ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. ഞാനിന്ന് പറയാൻ പോകുന്ന ഒരു മരുന്ന് എന്ന് പറയുന്നത് കോഴികളുടെ കണ്ണിൽ പഴുപ്പ് വന്ന് നീര് വന്ന ഒരു അവസ്ഥ പലർക്കും അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ടാവും. അതിന് ഒരു ഓയിൻമെൻറ്റാണ് ഇന്ന് പരിചയപ്പെടുത്താൻ വേണ്ടി പോകുന്നത്. ഇതിന് മുമ്പ് ഇതേ അസുഖത്തിന് പല മരുന്നുകളും നമ്മൾ വീഡിയോയിലൂടെ പറഞ്ഞിട്ടുണ്ട്. മൂന്നോ നാലോ വീഡിയോകൾ ഫലപ്രദമായിട്ടുള്ള മരുന്ന് പറഞ്ഞുകൊണ്ട് ചെയ്തിട്ടുണ്ട് ഇതേ അസുഖത്തിന്. അപ്പോൾ അതിൻ്റെ എല്ലാം ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ആദ്യം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ ഏത് മരുന്ന് ഈ കണ്ണിൻ്റെ പഴുപ്പ് വരുന്ന സമയത്ത് ഏത് മരുന്ന് പ്രയോഗിക്കുമ്പോഴും കണ്ണ് നന്നായി വൃത്തിയാക്കി ക്ലീൻ ചെയ്ത് ആ പഴുപ്പൊക്കെ നീക്കം ചെയ്തതിന് ശേഷം മാത്രം മരുന്ന് പ്രയോഗം നടത്തുക. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ള മരുന്നുകളായാലും ഇനിയിപ്പോൾ ഈ പറയുന്ന ഓയിൽമെൻ്റ് ആയാലും അങ്ങനെ തന്നെ ചെയ്യുക. കാരണം അതല്ലാതെ ഡയറക്റ്റ് ഈ പഴുപ്പോട് കൂടി അപ്ലൈ ചെയ്തിട്ട് യാതൊരു കാര്യവുമില്ല. നന്നായിട്ട് ക്ലീൻ ചെയ്തൊരു കോട്ടൺ തുണി വെച്ച് തുടച്ചെടുത്തതിന് ശേഷം മാത്രം ഇനി ഇതാ ഈ കാണുന്ന ഓയിൽമെൻറ്റ് നിങ്ങളൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഇത് പെൻഡിസ്ട്രിൻ എസ് എച്ച് എന്ന് പറയുന്ന ഒരു ഓയിൽമെൻ്റാണ്. നിങ്ങൾക്ക് എല്ലാ വെറ്റിനറി മെഡിക്കൽ ഷോപ്പുകളിലും അതേപോലെ തന്നെ അതല്ലാതെ നോർമൽ മെഡിക്കൽ ഷോപ്പുകളിലൊക്കെ ഈ ഒരു ഓയിൻമെൻറ്റ് വാങ്ങിക്കാൻ കിട്ടും.